നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനവിരുദ്ധ നയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാനും കേരളക്കരയിലെ ജനങ്ങളെ ജനവിരുദ്ധ നയങ്ങളിൽ നിന്ന് രക്ഷിക്കാനും രക്ഷകനായി ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ വേണം. ഗവർണർ പദവിയുടെ കാലാവധി കഴിയാനിരിക്കെ kerala governor പോസ്റ്റിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാനെ അതുകൊണ്ട് പുനർനിയമിച്ചേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. കുട്ടി സഖാക്കന്മാരുടെ ആക്രമണത്തെയും കേരള സർക്കാരിന്റെ കള്ളത്തരങ്ങൾക്കെതിരെയുമെല്ലാം സംസാരിക്കാൻ ഭയമില്ലാതെ മുന്നിൽ നിൽക്കാൻ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ മികച്ചൊരാളെ കണ്ടെത്തുക എന്നത് പ്രയാസമാണ് എന്നതാണ് വിലയിരുത്തൽ. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തെറ്റിനെ തെറ്റെന്നും ശരിയെ ശരിയെന്നും ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹം കേരളത്തിൽ തന്നെ ഉണ്ടാകണമെന്നതാണ് modi യുടെ വിലയിരുത്തൽ. അതുമാത്രവുമല്ല, സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഗണ്യമായ മുന്നേറ്റമുണ്ടാക്കാൻ ഒരു പരിധിവരെ ഗവർണറുടെ നടപടികൾ സഹായിച്ചുവെന്നും കേന്ദ്രം കണക്കുകൂട്ടുന്നു. അതിനാൽ ഗവർണറെ പുനർനിയമിക്കാനാണ് തീരുമാനം. തുടർച്ചയുണ്ടാകുമെന്ന സൂചനയാണ് ഇതോടൊപ്പം തന്നെ ഇപ്പോൾ പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നിർത്തിവെച്ചിരുന്ന നടപടികൾ ഗവർണർ പുനരാരംഭിച്ചിരിക്കുകയാണ്. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പരാതികളും വി സിമാരുടെ നിയമനം സംബന്ധിച്ച പരാതികളും ഹിയറിംഗിന് രാജ്ഭവനിൽ തീയതി നിശ്ചയിച്ചു എന്നതാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചും സർക്കാരിനെ ഔദ്യോഗിക കാര്യങ്ങളിൽ പോലും മുൾമുനയിൽ നിർത്തിയും ഗവർണർ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ പ്രതിപക്ഷ സ്വരമായി അത് വ്യാഖ്യാനിക്കപ്പെട്ടു എന്നാണ് കരുതുന്നത്. നിയമസഭ പാസാക്കിയിട്ടുള്ള ബില്ലുകൾ പിടിച്ചുവെച്ചും രാഷ്ട്രപതിക്കെതിരെയുമെല്ലാം ഗവർണർ സർക്കാരിന് കൃത്യമായ മറുപടി കൊടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. കോടതികളിൽ നിന്ന് ഗവർണർക്ക് തിരിച്ചടിയേറ്റ വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും മൊത്തത്തിൽ കേരളത്തിലെ പ്രവർത്തനത്തിൽ, ഗവർണറുടെ പ്രവർത്തനത്തിൽ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയത്തിന് ഗുണകരമായി മാറിയിട്ടുണ്ട് എന്നതാണ് വിലയിരുത്തൽ. ഗവർണർമാരുടെ നിയമന കാലാവധി സാധാരണ അഞ്ചു വർഷത്തേക്കാണ്. അതാണ് ഇപ്പോൾ ഏകദേശം കഴിയാറാകുന്നത്. കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ ഉപദേശപ്രകാരം രാഷ്ട്രപതിക്ക് മാറ്റമുണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണ അതുണ്ടാകില്ല എന്നതാണ് വിവരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ വീണ്ടും പുനർനിയമിച്ചേക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. കാലാവധി പൂർത്തിയായാൽ പുതിയ നിയമനം ഉണ്ടാകുന്നതുവരെ തുടരാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഗവർണർക്കുള്ളത്. എങ്കിൽ പോലും തനിക്ക് തന്നെയായിരിക്കും പുനർനിയമനം ഉണ്ടാകുക എന്നതുകൊണ്ട് തന്നെ കേരളത്തിൽ മുമ്പോട്ടുള്ള കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ഗവർണർ തയ്യാറായി കഴിഞ്ഞു എന്നതാണ് റിപ്പോർട്ട്. ഇങ്ങനെ എന്തായാലും ഇപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ വലിയ ഒരു നിരാശ നൽകുന്ന ഒരു തീരുമാനമാണ് കേന്ദ്രത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ധനമന്ത്രിയായി നിർമ്മലാ സീതാരാമനെ തന്നെ നിയമിച്ച സമയത്ത് കേരളത്തിന്റെ പ്രതീക്ഷ ഏറെക്കുറെ ഇല്ലാതായി എന്നുള്ള മട്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഗവർണർ സ്ഥാനത്ത് നിന്ന് ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റുന്നില്ല, പുനർനിയമനം നടത്തുമെന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ പിണറായി സർക്കാരിനെ സംബന്ധിച്ച് വളരെ നിരാശ നൽകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ്. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടലുകൾ കേരളത്തിൽ ഏറെ സ്വാധീനമുണ്ടാക്കിയെന്നാണ് ബി ജെ പി നടത്തിയിട്ടുള്ള സർവേകളിൽ ഉൾപ്പെടെ തെളിഞ്ഞിരിക്കുന്നത്. അത് മാത്രവുമല്ല, ജനവിരുദ്ധ ഭരണം കാഴ്ചവെക്കുന്നവർക്കെതിരെ അതിശക്തനായി നിൽക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഏറെക്കുറെ തീരുമാനമായിരിക്കുകയാണ്.